വയനാടെന്ന നമ്മുടെ ദുരന്ത ഭൂമിയെ കേരളത്തിൽ മാത്രമല്ല ഈ രാജ്യം മുഴുവൻ കണ്ണീരോടെ ചർച്ച ചെയ്യുകയാണ്. 2 ദിവസമായി ഇന്ത്യയുടെ പാർലമെൻറ്റിലും അത് തന്നെയാണ് ചർച്ച. അതിന് എല്ലാവരും വയനാട്ടിനെ സംരക്ഷിക്കാനുള്ള വലിയ തിരക്കിലാണുള്ളത്. പക്ഷെ ചില സത്യങ്ങൾ പാർലമെൻറ്റിൽ ഇന്നും ഇന്നലെയുമായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. കേരളത്തിൽ അടിക്കടി ഉണ്ടാകുന്ന ഈ വലിയ ഭൂമി ദുരന്തങ്ങൾ അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങൾ, ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് പരിശോധിക്കാൻ തയ്യാറാകണമെന്ന് ഉത്തരവാദപ്പെട്ടവരോട് പറയുന്ന MP-മാരെയും അതുപോലെ ജനപ്രതിനിധികളെയും നമുക്കൊന്ന് രണ്ട് ദിവസമായി കാണുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ഇന്ന് പാർലമെൻറ്റിൽ വെച്ച് സംസാരിച്ച ബംഗളൂർ സൗത്ത് മണ്ഡലത്തിലെ BJP MP എന്നതിനപ്പുറം യുവമോർച്ച നേതാവായ തേജസ്വി സൂര്യ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വളരെ സത്യമാണ് ആ കാര്യങ്ങൾ. അതായത് 2020 കേരളത്തിൽ പ്രകൃതിക്ഷോഭങ്ങൾ നടക്കുമെന്നും അല്ലെങ്കിൽ വയനാടിനെ പ്രത്യേകിച്ച് പേരെടുത്തു പറഞ്ഞുകൊണ്ട് 4000-ഓളം വരുന്ന കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്നും കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു കേന്ദ്രം എന്നുള്ളതാണ്. പക്ഷേ ഒരാളെയും മാറ്റിപ്പാർപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ 2021 അന്നത്തെ കേരളത്തിലെ വനവകുപ്പ് മന്ത്രിയായിട്ടുള്ള കെ രാജു അനധികൃത കുടിയേറ്റങ്ങളും അനധികൃത കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കുമെന്നുമുള്ള വ്യക്തമായ ചില നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അറിയിപ്പുകളും പുറപ്പെടുവിച്ചിരുന്നു. ഒരു ഒഴിപ്പിക്കലും നടന്നിട്ടില്ല, ആരെയും മാറ്റിപ്പാർപ്പിക്കലും നടന്നിട്ടില്ല. അതിനോടൊപ്പം തന്നെ തേജസ്വി സൂര്യ ഇക്കാര്യങ്ങളോടെല്ലാം എടുത്തു പറഞ്ഞതിനൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുകയുണ്ടായി. കേരളത്തിൻ്റെ മുൻ MP, ഇടുക്കിയിലെ MP, അതുപോലെ തന്നെ തൃക്കാക്കരയിലെ മുൻ MLA, തൊടുപുഴയിൽ നിന്നും MLA ആയിട്ടുള്ള കേരളത്തിൻ്റെ മണ്ണും മനസാക്ഷിയെയും സ്നേഹിച്ച കേരളം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മനുഷ്യസ്നേഹി, പ്രകൃതി സ്നേഹിയായിരുന്ന PT തോമസിനെ കുറിച്ച് ഇന്ന് പാർലമെൻറ്റിൽ ആ തേജസ്വി സൂര്യ എന്ന BJP MP ഒരു ചർച്ച നടത്തുകയുണ്ടായി, അല്ലെങ്കിൽ അദ്ദേഹത്തെ പരാമർശിക്കുകയുണ്ടായി. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: എന്തുകൊണ്ടാണ് PT Thomas MPക്ക് 2014 seat നിഷേധിച്ചത് എന്നുള്ളതായിരുന്നു. നമുക്കറിയാം, 2009 മുതൽ 2014 വരെ ഇടുക്കിയിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ പാർലമെൻറ്റ് അംഗമായിരുന്നു PT Thomas. 14 Lok Sabha തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, PT തോമസിന് ഇടുക്കിയിൽ സീറ്റ് നിഷേധിക്കുകയായിരുന്നു.
ചില സമ്മർദ്ദങ്ങളുടെ ഭാഗമായി കോൺഗ്രസ് തന്നെ സീറ്റ് നിഷേധിച്ചു, അല്ലെങ്കിൽ PT തോമസ് മാറി നിന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ കാരണം അദ്ദേഹം ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെയും കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെയും അനുകൂലിച്ചുകൊണ്ട് അനധികൃതമായി ഇടുക്കിയുടെ പശ്ചിമഘട്ടത്തിൽ കുടിയേറി പാർത്തവർക്കെതിരെയും കുടിയേറി കൃഷി നടത്തുന്നവർക്കെതിരെയും പ്രതികരിച്ചു, അല്ലെങ്കിൽ അവർക്കെതിരെ സംസാരിച്ചു എന്നതിൻ്റെ പേരിൽ മതമേലധ്യക്ഷന്മാർ വരെ PT തോമസിനെ തഴഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇന്ന് അത് ലോകസഭയിൽ പറയുകയുണ്ടായി. PT തോമസിന് ഇവിടെ സീറ്റ് നിഷേധിച്ച കോൺഗ്രസിൻ്റെയും അതില്ലെങ്കിൽ UDFിൻ്റെയും അടക്കം ചെയ്തികളാണ് ഒരുപക്ഷെ ഈ ദുരന്തത്തിനെല്ലാം കാരണമെന്ന് ഒരു BJP MP പാർലമെൻറ്റിൽ നിന്ന് പറയുമ്പോൾ ഉത്തരമില്ലാതെ ബുദ്ധിമുട്ടുകയായിരുന്നു പലരും. PT തോമസ് എന്ന മഹാനെ ഒരുപക്ഷെ വലിയ രീതിയിൽ ഉത്തരവാദിത്തത്തോടെ കോൺഗ്രസ് കണ്ടിരുന്നുവെങ്കിൽ ഇത്രയും വലിയ ഒരു ദുരന്തമുണ്ടാകില്ല എന്നുള്ളതിൻ്റെ സൂചനയാണ് ഒരു BJP MP പാർലമെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും തേജസ്വി സൂര്യ നടത്തിയ ആ പ്രസംഗം നമുക്കൊന്ന് കേട്ടുനോക്കാം.
ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
Tejasvi Surya.
Thank you. Thank you, Speaker, sir, for allowing me to ask a few questions to the Honorable Home Minister and the concerned authorities on a very sensitive matter that concerns not just Kerala but other southern states as well. Speaker, sir, the last 5 years, Kerala has repeatedly witnessed landslides which have taken the lives of hundreds of innocent people. In July 2022, Ministry of Earth Sciences told the Lok Sabha that Kerala witnesses the maximum amount of landslides in the country, that up to 60% of the landslides that have taken place in the country the last 5 years, most are happening in Kerala. I want to know what is the central government and what is the state government doing as a long-term measure to address this issue. In just the last 5 years, more than 5 years, more than 350 deaths have taken place in Kerala, just around the area of Wayanad and other regions where this has happened. Even this very year, Speaker sir, in January, IIT Delhi conducted a survey and they said that this district of Wayanad falls under the high to very high risk category. And in 2013 and 2011, two panel reports conducted a detailed assessment, and thereafter, They made recommendations on what the state government has to do. But no illegal encroachments were removed. No action was taken to remove the construction activities taking place, reduce the mining that is taking place in these areas. Speaker, sir, I also want to ask, this is a very important issue. In 2020, the Kerala State Disaster Management Authority said, Speaker, sir, in 2020, Kerala State Disaster Management Authority advised relocating 4,000 families from landslide prone areas in Wayanad. Till today, no action was taken, and the MP representing Wayanad did not even raise this issue till today. Speaker sir, I also want to ask you a very, very important issue, Speaker sir.
Please माननीय सदस्य कंक्लूड करो।
Speaker sir, I just want to take...
आपका कोई प्रश्न तो पूछ ले आप।
Speaker sir, I have last question.
हाँ,
Speaker sir, in 2021, इसके पीछे का कारण मैं बताना चाहता हूं अध्यक्ष जी।
आप
2021 में केरला लेजिस्लेटिव असेंबली में केरला के फॉरेस्ट मिनिस्टर के राजू जी ने ये एडमिट किए कि हम वहां से एनक्रोचमेंट को, इलीगल एनक्रोचमेंट को इसलिए नहीं उठा पा रहे हैं क्योंकि रिलीजियस ऑर्गेनाइजेशन से हमें प्रेशर है।
okay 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 okay
Kerala's forest minister in the assembly admits that we are unable to remove illegal encroachment because we have pressure from various religious organizations.
okay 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 माननीय सदस्य please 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 मान्य please please please
अध्यक्ष जी, मेरा लास्ट में आपके क्वेश्चन है। अध्यक्ष जी, Congress के एक MP, Congress के MP PT Thomas जी ने इसी इश्यू को इससे पहले उठाया था और Congress party ने क्या किया, दूसरी बार PT Thomas जी को टिकट ही नहीं दिया, ticket ही नहीं दिया।
please okay okay okay
और आज सिर्फ वायनाड और वायनाड के आसपास के वोट बैंक पॉलिटिक्स के वजह से ये एनक्रोचमेंट को ये लोग नहीं हटा रहे हैं।
okay okay
Sir, in the last 1800 days since Rahul Gandhi is the MP from Wayanad, he has not raised the issue of landslides and floods of Wayanad even once in the assembly and in the parliament.
आपको मैं please मान्य सदस्य please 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 मान
और जिस पार्टी ने PT Thomas जी को, जिन्होंने उन्हीं के पार्टी से थे और उन्हीं के पार्टी के होने के वजह से भी इस इश्यू को उठाया, उनको पार्टी से निकाल दिए ये लोग।
ये तरीका प्लीज बैठिए, प्लीज बैठिए।
इन लोग उनको टिकट भी नहीं दिए और आज केंद्र सरकार के ऊपर ये उंगली उठा रहे हैं। मैं आज Kerala
ET Mohammed Basheer, ET Mohammed Basheer, please आप बोलिए। ET Mohammed Basheer, ET Mohammed Basheer, ET Mohammed Basheer, ET Mohammed Basheer. सदन की कार्रवाई चार।